ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് നാളുകൊണ്ട് തിരുവിതാംകൂറിൻ്റെ നാണയങ്ങളാണ് പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന രണ്ട് സ്പെഷ്യൽ നാണയങ്ങളാണ്. അപ്പോൾ ഞാൻ എപ്പോഴും തിരുവിതാംകൂറിൻ്റെ നാണയങ്ങൾ പരിചയപ്പെടുത്തുമ്പോൾ ഇതുപോലുള്ള ബുക്കുകൾ നോക്കി റെഫർ ചെയ്തിട്ട് അതിൽ നിന്ന് ഡീറ്റെയിൽ ഒക്കെ കറക്റ്റ് കൺഫേം ചെയ്തിട്ടൊക്കെയാണ് ഞാൻ ശരിക്കും വീഡിയോകൾ ചെയ്യാറ്. വീഡിയോകൾ ചെയ്യുന്നത് മാത്രമല്ല, നമ്മൾ ഈ നാണയത്തിനെക്കുറിച്ച് പഠിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഇതിൻ്റെ വിഡ്ത്ത്, ഹൈറ്റ്, അതുപോലെ തന്നെ ഏഹ്, എന്ത് മെറ്റലാണ് യൂസ് ചെയ്തേക്കുന്നത്, ഇതിനെന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ എന്നൊക്കെ ഉള്ളതെല്ലാം ഡീറ്റെയിൽ ഇതുപോലുള്ള ബുക്ക് നോക്കിയിട്ടാണ്. ഞങ്ങൾ കുറേ ബുക്കുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. നൂറ്റൻപതിന് മേളിൽ ബുക്കുകളുണ്ടായിരുന്നു. അതെല്ലാം ഏകദേശം തീർന്നു. ഇനി വളരെ ചുരുക്കം ബുക്കുകൾ മാത്രമേ ഇരിപ്പുള്ളൂ. ഇനി തിരുവിതാംകൂറിൻ്റെ നാണയങ്ങൾ കളക്ട് ചെയ്യുന്നവരോ അല്ലെ കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോ ഇതുപോലുള്ള ബുക്കുകൾ വാങ്ങിച്ചാൽ നല്ല, ഇത് തന്നെ വാങ്ങിക്കണമെന്നല്ല, തിരുവിതാംകൂറിൻ്റെ നാണയങ്ങൾ റെഫർ ചെയ്യാൻ പറ്റുന്ന ബുക്കുകൾ വാങ്ങിച്ചാൽ നല്ലതാണ്. ഇനി ഞങ്ങളുടെ കയ്യിൽ സ്റ്റോക്കുള്ളത് വളരെ ചുരുക്കമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നാണയങ്ങൾ രണ്ട് നാണയങ്ങൾ സ്പെഷ്യലായിട്ടുള്ളതുകൊണ്ട് ആ നാണയങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. രണ്ട് നാണയങ്ങൾ കോമൺ നാണയങ്ങളാണ്. ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ടെന്ന് നിങ്ങൾക്ക് നോക്കിക്കഴിയാൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ടിൻ്റെ വളരെ നല്ല കണ്ടീഷനാണ്. പക്ക കണ്ടീഷനുള്ളൊരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നാണയമാണ്. അതുപോലെ തന്നെ ഈ ഒരു നാണയം കൂടെ നമുക്ക് പരിചയപ്പെടാം. ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് നിങ്ങൾക്ക് കണ്ടാലറിയാം, ഇത് നല്ല കണ്ടീഷനാണ്. ആ ശംഖൊക്കെ കണ്ട് നല്ല ആ മോൾഡൊക്കെ നല്ല രസമായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അത്രയും അത്രയും സൂക്ഷ്മമായിട്ട് സൂക്ഷിച്ചിരുന്നത് കൊണ്ടാണ് ഈ ഒരു കണ്ടീഷനിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നാണയം നമുക്ക് കാണാനൊക്കെ സാധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ സാധിക്കും. ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് എന്നുള്ളതിൻ്റെ ആ ഒന്നിൻ്റെ മേളിലൊരു ചെറിയ ഡോട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾ കണ്ടു കാണും. ആ ഡോട്ടെന്ന് പറയുന്നത് ടെസ്റ്റ് മാർക്കാണ്. ആയിരത്തി ഒരുന്നൂറ്റി പതിനാലെന്ന് പറയുന്ന ഈ ഒരു ഹാഫ് റുപ്പി അടിക്കുന്നതിന് മുമ്പ് ഒരു ടെസ്റ്റ് മാർക്കാണ് ആ ഒരു ഡോട്ടെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ആ, നാണയത്തിനും അതുപോലെ തന്നെ ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ടിൻ്റെയും ആ ഒന്നിൻ്റെ മേളിലൊരു ഡോട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കണം. നിങ്ങൾ കണ്ടു കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ രണ്ട് ഡോട്ടുള്ളതാണ് ഈ ഒരു കോയിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ആ, ഈ ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ടിൻ്റെ സൈഡെന്ന് പറയുമ്പോൾ ദാ ഈ ഒരു ടൈപ്പ് ഡിസൈൻസ് ആണ് വരുന്നത്. പക്ഷേ ഈ ഒരുന്നൂറ്റി പതിനാലിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ഒരു വേറൊരു സെക്യൂരിറ്റി ഫീച്ചറുണ്ട്. അതായത് ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി ഇതിനൊരു സെക്യൂരിറ്റി ഫീച്ചറും കൂടെ അവർ ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ എഡ്ജിൽ ആറ് നിങ്ങൾക്ക് കണ്ടു കാണാം, ആറ് കണ്ടു കാണും, ആറ് ബി വി അങ്ങനെ മൂന്നെണ്ണം ഉണ്ട്. അതായത് ഇതിൻ്റെ ബാലരാമവർമ്മ എന്നുള്ളതിൻ്റെ ബി ആർ വി, ഇവിടെ ബി ഉണ്ട്, ഇവിടെ ആറുണ്ട്, ഇവിടെ വി ഉണ്ട്. ഇതിൻ്റെ ഒരു സെക്യൂരിറ്റി ഫീച്ചർ ഇതിൻ്റെ സൈഡിൽ കൊടുത്തിരിക്കുന്ന ആ എഡ്ജിൽ ലൈൻസിനൊപ്പം ഒരു സെക്യൂരിറ്റി ഫീച്ചർ എന്നുള്ള ലെവലിൽ തന്നെയാണ് ആ ഒരു ആ, രീതിയിൽ അത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഡോട്ടഡ് എന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ്. ഇപ്പോൾ ഒരു നൂറ് നൂറ്റൻപത് നാണയങ്ങൾ നമ്മുടെ കൈ കിട്ടിയാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ എണ്ണത്തിനകത്ത് മാത്രമാണ് ഇതുപോലുള്ള ഡോട്ട് വെറൈറ്റി വരുന്നത്. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ പ്രത്യേകത, ഈ ഒരു നാണയം മാത്രമല്ല ഈ രണ്ട് നാണയങ്ങളുടെയും പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ടെസ്റ്റ്, ഈ നാണയം ടെസ്റ്റ് ചെയ്യുന്ന ടെസ്റ്റ് ചെയ്ത് അതായത് കോയിൻ പ്രിൻ്റ് ചെയ്ത് മാർക്കറ്റിൽ വരുന്നതിന് മുമ്പ് ടെസ്റ്റിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അതിനാണ് ഈ ഡോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ വളരെ നല്ല കണ്ടീഷനിൽ എനിക്ക് കിട്ടിയ രണ്ട് നാണയങ്ങളാണ് ഡോട്ടഡ്. ആയിരത്തി ഒരുന്നൂറ്റി പതിനാലും ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ടും. ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിന് ശേഷം വന്നേക്കുന്ന എല്ലാ കോയിൻസിനും ഈ ഒരു ടെസ്റ്റ് ഡോട്ടുകളുണ്ട്. പക്ഷേ എല്ലാ ഡോട്ട് എല്ലാ നാണയങ്ങൾക്കും അല്ല, എല്ലാ ഡേറ്റിനും ഉണ്ട്. വളരെ ചുരുക്കം നാണയങ്ങൾ മാത്രമേ അങ്ങനെ ഡോട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതെൻ്റെ ഒരു ചെറിയ കളക്ഷനാണ്. ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് ഇൻഫർമേഷനുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ thank you. Sethu.